മുഖ്യമന്ത്രി പിണറായി വിജയൻ vd satheesan അടിമുടി കാപട്യമാണെന്ന് പറഞ്ഞത് ഓർമ്മയില്ലേ? നിയമസഭയിൽ സതീശന്റെ വിടുവായത്ത ഡയലോഗം കേട്ടതിന് ശേഷം പറഞ്ഞൊരു മറുപടിയായിരുന്നു അത്. അന്ന് പിണറായി ആ അപ്രിയ സത്യം തുറന്നു പറഞ്ഞപ്പോൾ ചിലർ നെറ്റി ചുളിച്ചു.
സതീശനല്ല പിണറായി വിജയൻ, അത് മനസ്സിലായിക്കൊള്ളണം. സതീശൻ എന്ന് പറയുന്നത് കാപട്യത്തിന്റെ മൂർത്തീകരണമാണ്. ആ കാപട്യത്തിന്റെ മൂർത്തീകരണമല്ല ഞാൻ. ഞാൻ ഈ നാടിന്റെ മുന്നിൽ.
കേട്ടില്ലേ? എന്തുകൊണ്ട് ഇതിപ്പോൾ പറയുന്നു എന്നല്ലേ? സതീശന്റെ നേതൃത്വത്തിൽ മലയോര ജനതയുടെ കണ്ണിൽ പൊടിയിടാൻ നടത്തുന്ന മലയോര യാത്രയെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരുന്നോ? അറിയാൻ വഴിയില്ല, അങ്ങനൊരു യാത്ര നടക്കുന്നുണ്ട്. ആ യാത്ര നടത്തുന്ന സന്ദർഭത്തിലാണ് കേരളത്തിലെ ക്രിസ്തീയ വർഗീയ സംഘടനയായിട്ടുള്ള കാസ സതീശനെ കുറിച്ചൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതായത് നേരത്തെ പിണറായി പറഞ്ഞ ആ അപ്രിയ സത്യം ചിലർക്ക് ആ സന്ദർഭത്തിൽ ബോധ്യപ്പെടില്ല. കാര്യം പിണറായി എന്തോ രാഷ്ട്രീയ വിരോധം കൊണ്ട് പറയുകയാണെന്ന് തോന്നുന്നു. നേരത്തെ സെൻകുമാറിനെതിരെ സംഘപരിവാറുകാരനാണ് എന്ന് കോൺഗ്രസ്സുകാരോട് പറഞ്ഞപ്പോൾ അവർക്ക് ആദ്യം ബോധ്യപ്പെട്ടില്ല. പിന്നീട് ആ ഉടായിപ്പിൻ്റെ മുഖം കാലം ഈ സമൂഹത്തിന്റെ മുന്നിൽ തെളിയിച്ചു. അതുപോലെയാണ് സതീശന്റെ കാര്യം നേരത്തെ പറഞ്ഞത്. സതീശനെ കുറിച്ച് ഇപ്പോൾ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ കാസാക്കാർ പറയുകയാണ്, vd satheesan Keralam കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ക്രൈസ്തവ വിരുദ്ധനും കഴിവുകെട്ടവനുമായ പ്രതിപക്ഷ നേതാവാണെന്നാണ് അവരുടെ അഭിപ്രായം. ഒപ്പം vd satheesan നടത്തുന്ന മലയോര സംരക്ഷണ ജാഥ ശുദ്ധ തട്ടിപ്പാണെന്നും സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുകയാണ്. കാസ എന്ന് പറയുന്നത് ഒരു ക്രിസ്തീയ വർഗീയ നിലപാടുള്ളവരാണ്. എന്നിരുന്നാലും കേരളത്തിൽ എൻ എസ് എസ് സംഘടനയിലെ തലപ്പത്തുള്ള നായർ പോപ്പി അടുത്ത കാലത്ത് പിണറായിയുടെ സെയിം സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു, സതീശൻ ഉടായിപ്പാണ് എന്നുള്ള കാര്യം. ഇപ്പോ കോൺഗ്രസിനകത്തെ തന്നെ സുധാകരൻ പറയുന്നു, മറ്റ് പ്രമുഖ നേതാക്കന്മാർ പറയുന്നു സതീശൻ ഉടായിപ്പാണെന്ന്. അപ്പോൾ പിണറായി കാലേക്കൂട്ടി പറഞ്ഞ വാചകങ്ങൾ എത്ര കിറു കൃത്യമാണെന്ന് ആലോചിച്ചു നോക്കിയേ. എന്തായാലും ഏറ്റവും ഒടുവിൽ സതീശൻ ഉടായിപ്പാണെന്ന് പറഞ്ഞിരിക്കുന്ന കാസക്കാരുടെ പോസ്റ്റ് ഒന്ന് അറിയണം. കാര്യം രാഷ്ട്രീയത്തിൽ ഇത്തരം ഉടായിപ്പുകൾ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് കാസക്കാരുടെ ആ പോസ്റ്റ് നാട്ടുകാർ അറിയണമെന്ന് വിചാരിക്കുന്നത്. ആ പോസ്റ്റ് ദേ ഇങ്ങനെയാണ്: vd satheesan നടത്തുന്ന മലയോര സംരക്ഷണ ജാഥ ശുദ്ധ തട്ടിപ്പ്. കേരള രാഷ്ട്രീയം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കഴിവുകെട്ടവനും ക്രൈസ്തവ വിരുദ്ധനുമായ പ്രതിപക്ഷ നേതാവാണ് vd satheesan. Ramesh ചെന്നിത്തലയുടെ അപ്രതീക്ഷിതമായ തിരിച്ചുവരവിൽ പകച്ചുപോയ സതീശൻ താൻ ഇതേ നിലയിൽ മുന്നോട്ടു പോയാൽ പണി മേടിക്കുമെന്ന് മനസ്സിലായതോടെയാണ് പെട്ടെന്ന് ജനകീയനാവാനുള്ള പരിശ്രമം തുടങ്ങിയത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു നാടകം മാത്രമാണ് vd സതീശന്റെ നേതൃത്വത്തിലുള്ള മലയോര സംരക്ഷണ ജാഥ. കാട്ടുമൃഗങ്ങളും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും കൂടി അശാന്തി പരത്തി മലയോര ജനതയെ കുടിയിറക്കുവാനുള്ള പദ്ധതിക്ക് സഹായം നൽകുന്ന രീതിയിലായിരുന്നു അന്യായമായ ബഫർ സോൺ നിശ്ചയിച്ചത്. അത് വി ഡി സതീശന്റെ കണ്ടുപിടുത്തം ഒന്നുകൊണ്ട് മാത്രമായിരുന്നു സംഭവിച്ചത്. അതിന് കൂട്ടുനിന്നതാവട്ടെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ തോഴനായ ടി എൻ പ്രതാപനും ഒപ്പം മലയോര പ്രദേശമായി ഒരു തരത്തിലും ബന്ധമില്ലാത്ത എറണാകുളം എം എൽ എയും എം പിയുമായിരുന്ന ഹൈബി ഈഡനും. വന്യജീവികൾക്ക് സഞ്ചരിക്കാൻ ഇടം കൊടുക്കണമെന്നും ഇടുക്കിക്കാർ കയ്യേറ്റക്കാരാണെന്നും പശ്ചിമഘട്ടം സംരക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ട് ഹരിത എം എൽ എമാർ എന്ന പേരിൽ ഒരു കുറുമുന്നണി ഉണ്ടാക്കി നിയമസഭയ്ക്കകത്ത് മലയോര ജനതയ്ക്കെതിരെ പോരാട്ടത്തിന് നേതൃത്വം നൽകിയത് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ തന്നെയായിരുന്നു. ജയറാം രമേശിന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ പശ്ചിമഘട്ട സംരക്ഷണത്തിന്റെ മറവിൽ കാർബൺ ഫണ്ട് ലക്ഷ്യമാക്കി മലയോര ജനതയെ നിർബന്ധിത കുടിയിറക്കത്തിന് പ്രേരിപ്പിക്കുന്നതിനായി കപട പരിസ്ഥിതിവാദികളോടൊപ്പം നിന്ന് കുടിയേറ്റ കർഷകരെ ദ്രോഹിച്ചവരാണ് സതീശന്റെ നേതൃത്വത്തിലുള്ള ഹരിത എം എൽ എമാർ. എന്നിട്ടാണിപ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ മലയോര ജനതയെ സംരക്ഷിക്കാനായിട്ട് ജാഥ നടത്തുന്നത്. മൂന്നാർ ഉൾപ്പെടെയുള്ള ഇടുക്കിയുടെ വിവിധ മേഖലകളിൽ നിർമ്മാണ നിയന്ത്രണം വേണമെന്ന് ആവശ്യപ്പെട്ടതും വി ഡി സതീശനും ടി എൻ പ്രതാപനും ഹൈബി ഈഡനും ഉൾപ്പെടെയുള്ളവർ മലയോര പ്രദേശവുമായി ഒരുവിധ ബന്ധവുമില്ലാത്ത നഗരങ്ങൾ കേന്ദ്രീകരിച്ചുള്ള എം എൽ എമാരായിരുന്നു. ഇടുക്കി വെള്ളാപ്പാറ ഫോറസ്റ്റ് I ബിയിൽ സതീശന്റെ നേതൃത്വത്തിൽ ചേർന്ന നിയമസഭാ സമിതി യോഗത്തിലാണ് ബഫർ സോൺ വിസ്തീർണം വർദ്ധിപ്പിക്കണമെന്ന കടുംപിടുത്തം പിടിച്ച് വി ഡി സതീശൻ ഗവൺമെന്റിന് ശുപാർശ ചെയ്യിപ്പിച്ചത്. ഗാഡ്ഗിൽ സമരകാലത്ത് കർഷകരോടൊപ്പം നിന്ന മാർ മാത്യു ആനക്കുഴിക്കാട്ടിൽ പിതാവിനെ തൊടുപുഴയിൽ വി ഡി സതീശൻ പുലഭ്യം പറഞ്ഞത് സതീശൻ മറന്നാലും ക്രിസ്ത്യാനികൾ മറക്കില്ല. അതുമാത്രമല്ല, നാർക്കോട്ടിക് ജിഹാദ് എന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ച് വിളിച്ചു പറഞ്ഞതിന് പാലാ പിതാവിനെ കൊണ്ട് മാപ്പ് പറയിക്കാൻ കേരളം മുഴുവൻ ഓടി നടന്നതും ലവ് ജിഹാദ് വിഷയത്തിലും എൺപത് is to ഇരുപത് വിഷയത്തിലും ഇ ഡബ്ല്യു എസ് വിഷയത്തിലും തുടങ്ങി മുനമ്പം ഭൂമി വിഷയം വരെ സതീശൻ നേതൃനിരയിലേക്ക് വന്നതിന് ശേഷം ക്രൈസ്തവർക്ക് ഏതൊക്കെ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അതിലെല്ലാം വി ഡി സതീശൻ വേട്ടക്കാർക്കൊപ്പം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ മലയോര സംരക്ഷണ ജാഥയല്ല, വി ഡി സതീശനും കൂട്ടരും ഏത് ജാഥ നടത്തിയിട്ടും ഒരു പ്രയോജനവുമില്ല. പഴയതുപോലെ ക്രിസ്ത്യൻ സമുദായത്തിലെ ചിലരെയൊക്കെ കയ്യിലെടുത്ത് ക്രിസ്ത്യാനികളെ വീണ്ടും പറ്റിക്കാമെന്ന് ഇക്കുറി സതീശനും കൂട്ടരും കരുതേണ്ടതില്ല എന്നുള്ളതാണ് കാസയുടെ പോസ്റ്റ്. ഓൾറെഡി കാസ സംഘപരിവാർ കേന്ദ്രത്തിലാണ്. പക്ഷേ നേരത്തെ ക്രിസ്തീയ മേഖലകളിലെല്ലാം വലിയ സ്വാധീനമുണ്ടാക്കുന്നു എന്ന സതീശന്റെ അവകാശവാദം മൊത്തത്തിൽ പൊളിയുകയാണ്. കോൺഗ്രസ് പാർട്ടിക്കകത്ത് സ്വാധീനം നഷ്ടപ്പെടുന്നത് പോലെ തന്നെ ആ സ്വാധീനം നഷ്ടപ്പെടുന്ന സന്ദർഭത്തിൽ തനിക്ക് മറ്റൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ മലയോര യാത്ര ഇപ്പോൾ ക്രിസ്ത്യാനികൾ ഭൂരിപക്ഷമായി തിങ്ങിപ്പാർക്കുന്ന മേഖലകളിലുള്ളവർ പോലും തള്ളിക്കളയുകയാണ്. ആ ജാഥയുടെ ഉദ്ദേശശുദ്ധി മലയോരക്കാരെ സഹായിക്കാനല്ല, മറ്റ് ചില രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയാണെന്ന് ആ മേഖലയിലുള്ള പ്രത്യേക വിഭാഗക്കാർ വിളിച്ചു പറയുമ്പോൾ സ്വാഭാവികമായിട്ടും സതീശൻ എന്ന ഉടായിപ്പിനെ സമൂഹം വീണ്ടും തിരിച്ചറിയുകയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ കാപട്യത്തെക്കുറിച്ച് പിണറായി വിജയൻ പറഞ്ഞപ്പോൾ ചിലർ നെറ്റിച്ചുളിച്ചെങ്കിൽ ഇന്നിപ്പോ കാസക്കാർക്ക് വേറെ അത് തുറന്നു പറയേണ്ടി വന്നെങ്കിൽ എത്ര കിറു കൃത്യമായിരുന്നു ആ കാഴ്ചപ്പാടെന്ന് അടിവരയിടേണ്ട സന്ദർഭമാണെന്ന് പറയേണ്ടി വരികയാണ്.